നമസ്കാരം. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ അഭിനയത്തിലേക്കെത്തിയ സഹോദരിമാരാണ് പൂർണിമയും സഹോദരി പ്രിയയും. മാഗസീനിൽ കവർ ഗേളായി ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് സിനിമാ സീരിയൽ രംഗത്തേക്ക് poornima അരങ്ങേറുന്നത്. വിവാഹിതയാകുന്നത് വരെ അഭിനയത്തിൽ സജീവമായിരുന്നു ഇരുവരും. ഇന്ദ്രജിത്തുമായുള്ള വിവാഹശേഷം poornima അഭിനയത്തിലേക്ക് തിരിച്ചെത്തി. പക്ഷേ വളരെ സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യാറുള്ളൂ. പ്രിയ ഭർത്താവിനും മകനുമൊപ്പം യൂട്യൂബ് വ്ളോഗിങ്ങും യാത്രകളും ബിസിനസ്സുമെല്ലാമായി തിരക്കിലാണ്. അതിനാൽ തന്നെ അഭിനയത്തിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ടില്ല. പ്രിയയുടെ ഭർത്താവ് നിഹാലും നടനാണ്. മുംബൈ പോലീസിലെ നിഹാലിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയ ഒരു വഴക്കിനെക്കുറിച്ചും അത് പരിഹരിച്ചതിനെക്കുറിച്ചും വെളിപ്പെടുത്തിയിരിക്കുകയാണ് പ്രിയ മോഹനും ഭർത്താവും. വിവാഹമോചനത്തിനായി വക്കീലിന്റെ അടുക്കൽ വരെ പോയെന്നും പ്രിയയുടെ സഹോദരിയും നടിയുമായ പൂർണിമയും ഭർത്താവ് ഇന്ദ്രജിത്തും ഇടപെട്ടാണ് പരിഹരിച്ചതെന്നും പ്രിയയും നിഹാലും പറയുന്നു. മൂന്ന് വർഷത്തിന് മുമ്പ് തങ്ങൾക്കിടയിൽ ഒരു വഴക്ക് നടന്നു. മിഡ് ലൈഫ് ക്രൈസിസ് ആണെന്ന് അതിനെ വേണമെങ്കിൽ പറയാം. വക്കീലന്മാരെ വരെ കണ്ടു. എടുത്തു പറയാനായിട്ട് കാരണമൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്രസ്ട്രേഷനും എടുത്തുചാട്ടവുമായിരുന്നു. ചിലപ്പോൾ അന്നത്തെ സാമ്പത്തിക സാഹചര്യം കൊണ്ട് കൂടി ആയിരിക്കാം ആ പ്രതിസന്ധി ഉണ്ടായതെന്നാണ് nihal പറയുന്നത്. മകൻ ജനിച്ച സമയത്തായിരുന്നു പ്രശ്നങ്ങൾ. എന്നാൽ അന്ന് കുടുംബം ഇടപെട്ടതിനാലാകാം പെട്ടെന്നൊരു വിവാഹമോചന ചിന്ത മാറിപ്പോയതെന്നും പ്രിയയും പറഞ്ഞു. അനുവും ഇന്ദ്രേട്ടനും ഞങ്ങളോട് സംസാരിച്ചിരുന്നു. ഒന്നും സംസാരിക്കാതെ പോയിരുന്നെങ്കിൽ വിവാഹമോചനത്തിലെത്തുമായിരുന്നു. പരസ്പരം സംസാരിച്ച് പരിഹരിക്കൂ, കുറച്ചുകൂടി സമയം കൊടുക്കൂ എന്നാണ് അനുവും ഇന്ദ്രേട്ടനും പറഞ്ഞത്. അവർ ഇടപെട്ടത് കൊണ്ട് മാത്രമല്ല പിരിയാതിരുന്നതെന്നും ആ തീരുമാനം ഒരു എടുത്തുചാട്ടമായിപ്പോയെന്ന് സ്വയം തോന്നിയിരുന്നെന്നും nihal പറയുന്നു. ഇന്നത്തെ കാലത്ത് വേർപിരിയൽ എളുപ്പമാണ്, പക്ഷേ പ്രശ്നം പരിഹരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികൾ അത്യാവശ്യം സാമ്പത്തികമായി നല്ല നിലയിലാണെങ്കിൽ അവരുടെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ വീട്ടുകാർ ആദ്യം പറയുക നമുക്ക് നോക്കാം വന്നോ എന്നാകും. ഈഗോയും സാമ്പത്തിക സ്വാതന്ത്ര്യവുമുള്ള ഇക്കാലത്ത് വിവാഹമോചനം എന്നത് എളുപ്പമാണെന്നും പക്ഷേ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് പ്രയാസമെന്നും nihal പറഞ്ഞു. കല്യാണം കഴിഞ്ഞ സമയത്ത് സീരിയലിൽ അഭിനയിച്ചിരുന്നു. മകൻ വേദു വന്നതോടെയാണ് മുഴുവൻ സമയവും വീട്ടിലാകുന്നത്. പ്രസവാനന്തരം കുറച്ച് വിഷാദ അവസ്ഥ വരുമല്ലോ. ഹോർമോൺ വ്യതിയാനങ്ങളും മുഴുവൻ സമയം കുഞ്ഞിനെ നോക്കലുമൊക്കെ ആയതോടെയാണ് സമ്മർദ്ദം അനുഭവപ്പെടാൻ തുടങ്ങിയത്. ആ സമയത്താണ് തങ്ങൾ വഴക്കിട്ട് തുടങ്ങിയതെന്നും പ്രിയ പറഞ്ഞു. നിരവധി ആരാധകരുള്ള താരദമ്പതികളാണ് ഇന്ദ്രജിത്തും പൂർണിമയും. നടിയും സംരംഭകയുമായ poornima സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ജീവിതത്തിലെ ഓരോ സന്തോഷവും poornima സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. വെറും ഒന്നര വർഷം മാത്രമായിരുന്നു poornima സിനിമയിലുണ്ടായിരുന്നത്. അതിനിടയിൽ ഇന്ദ്രജിത്തിനെ കണ്ടുമുട്ടുകയും പ്രണയമാവുകയും അത് പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയുമായിരുന്നു. വിവാഹ സമയത്ത് പൂർണിമയ്ക്ക് ഇരുപത്തിമൂന്ന് വയസ്സും ഇന്ദ്രജിത്തിന് ഇരുപത്തിരണ്ട് വയസ്സുമായിരുന്നു പ്രായം. പിന്നീടുള്ള ഇരുവരുടെയും വളർച്ച ഒരുമിച്ചായിരുന്നു. ഭാര്യയും ഭർത്താവും എന്നതിലുപരി രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്ന് ഇന്ദ്രജിത്തും പൂർണിമയും പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.